നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformation coach. ഇന്ന് 21 മാജിക് പ്രാക്ടീസ്Day9 സ്വാഗതം. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് മണിയുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ്. മണി മാഗ്നറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനായി നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ബില്ലുകൾ എടുത്തു വെക്കുക. Current bill, water bill, dress വാങ്ങിയ ബില്ല്, ഇങ്ങനെ പലതരം ബില്ലുകൾ നമുക്ക് ലഭിക്കുന്നു. നന്ദിയുള്ളവന് സമ്പത്ത് വർദ്ധിക്കും. പരാതി പറയുന്നവന് ദാരിദ്ര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ ബില്ലുകൾ പേ ചെയ്യുന്നത് വളരെ വിഷമമാണല്ലേ? ബില്ലുകൾ വരുമ്പോൾ നമ്മൾ പരാതി പറയുകയല്ലേ ചെയ്യുന്നത്. ഈ മാസം കറണ്ട് ബില്ല് അധികമാണല്ലോ എന്നാണ് പറയുന്നത്. എങ്കിൽ നമ്മുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് ബില്ല് വരുന്നത്. രണ്ടാമത്, ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ടാണ് നമുക്ക് വീട്ടിലെ ഫ്രിഡ്ജ്, AC, mixie, grinder ഇവയെല്ലാം ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ നന്ദി പറയുകയല്ലേ വേണ്ടത്? ഇനി മുതൽ നമുക്ക് ബില്ലുകൾ ലഭിക്കുമ്പോൾ നന്ദി പറയുക. നിങ്ങളുടെ കയ്യിലുള്ള ബില്ലുകൾ എടുത്ത് അതിൽ thank you so much എന്നെഴുതുക. അതിൻ്റെ അടുത്ത് തന്നെ പെയ്ഡ് എന്ന് എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ധനത്തെ ആകർഷിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കയ്യിൽ പണമുള്ളത് കൊണ്ടല്ലേ നമുക്ക് ബില്ല് പേ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ പണത്തിന് നന്ദി പറയുക. ബില്ല് കാണുമ്പോൾ നമുക്കൊരു സർവീസ് തന്നതുകൊണ്ടാണല്ലോ ബില്ല് ലഭിച്ചത്. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ് നമുക്ക് ബില്ല് ലഭിച്ചത്. അതിന് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. നിങ്ങൾക്കൊരു ബില്ല് ലഭിച്ചാൽ ആ ബില്ലിൽ thank you so much എന്നെഴുതുക. Paid എന്നും എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെക്കുമ്പോൾ അത് പേ ചെയ്യാനുള്ള പണം ഏതെങ്കിലും മാർഗത്തിലൂടെ നമ്മളിലേക്ക് എത്തും. ഫീലിംഗ് ഓഫ് the secret എന്ന് നമുക്കറിയാം. ഇത് നമ്മളെ മണി മാഗ്നറ്റ് ആക്കും. ഇങ്ങനെ യൂണിവേഴ്സ് നമ്മളെ ധനികരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സന്തോഷവും ലഭിക്കും. ഈ പ്രാക്ടീസ് ചെയ്ത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you.